പ്രാണദർശന്റെ കോളിംഗ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മനുഷ്യന്റെ മനസ്സിൽ അടക്കി വച്ചിരിക്കുന്ന സംശയങ്ങൾ തുറ പുറത്തെടുക്കാനുള്ള ഒരു വേദിയാണ് ഈ പ്രാണദർശന്റെ കോളിംഗ് പ്രോഗ്രാം. നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന, നിങ്ങൾ തെറ്റിദ്ധാരണയോടുകൂടി നിൽക്കുന്ന സംശയങ്ങൾ തുറന്നു ചോദിക്കാം. നിങ്ങൾക്കതിനുള്ള മറുപടി ലഭിക്കും. പലപ്പോഴും പലരുടെയും സംശയങ്ങളും പ്രശ്നങ്ങളും വളരെ ലളിതമാണ് എന്ന് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ എല്ലാവരും വലിയ പ്രശ്നങ്ങൾ കൊണ്ടു നടക്കുന്നു എന്ന തോന്നലോടുകൂടി ജീവിക്കുകയും ചെയ്യുന്നു. നമുക്കതിനൊക്കെ ഒരു പരിഹാരം വേണം. പൂർണ്ണമായ ഒരു മാനസിക സന്തോഷത്തോടു കൂടി ജീവിക്കാനും കഴിയണം. ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രാണദർശന്റെ കോളിംഗ് പ്രോഗ്രാം നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്.
ഹലോ, നമസ്കാരം
ആ നമസ്കാരം. ആ ആ ആ ആ
സാറേ. ഞാൻ WhatsApp ഇൽ കണ്ടുകൊണ്ട് വിളിച്ചതാണ്.
ആ
ഞാൻ ഒരു ടെൻഷന്, ഭയങ്കര ടെൻഷനുള്ള ഒരാളാണ്. എനിക്ക് ഉറക്കമില്ല, കാര്യങ്ങളൊന്നും ചെയ്യാൻ വയ്യ, ഇങ്ങനെയൊക്കെ ഉള്ള ആളാണ്. ഞാൻ ടെൻഷനൊക്കെ ഗുളിക കഴിക്കുന്ന ആളാണ്.
ആ ആ
അപ്പം ഞാൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്.
ഓ, അത് ശരി. ആ ആ ആ
ഞാൻ മൂന്ന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, എട്ട് സ്റ്റെന്റ് ഇട്ടു.
ഓ, അത് ശരി. അത് തന്നെ ടെൻഷനുള്ള കാരണമായിട്ടുണ്ട് അല്ലേ?
ആ ആ അത് തന്നെ. പിന്നെ വേറൊന്ന് മൂന്ന് സ്ട്രോക്ക് വന്നാണ്. പിന്നെ ഷുഗർ, പ്രഷറ്, കൊളസ്ട്രോൾ ഹൈ ആണ്.
ഓ ഓ ആ ആ
അങ്ങനെ എല്ലാം കൊണ്ടും ഞാനങ്ങ് തകർന്നിരിക്കുക.
ആ ആ ആ അല്ല, വേറൊരു കാര്യമുണ്ട്. നമുക്കുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരീരത്തിന്റെ ഒരു മുക്കാൽ ശതമാനം പ്രശ്നങ്ങൾ, ഒരു എൺപത് ശതമാനം വരെ പ്രശ്നങ്ങൾ മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ തീരും. അതറിയാവോ?
സാറേ, മനസ്സിന്റെ ധൈര്യം മൊത്തം നഷ്ടപ്പെട്ടു.
ആ, വിഷമിക്കണ്ട. എത്ര വയസ്സുണ്ട് ഇപ്പോ?
എനിക്ക് അൻപത്.
അൻപത്. ഈ അൻപത് വയസ്സെന്ന് പറഞ്ഞാല് പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരില്ല.
ഇല്ല
നമുക്ക് നമുക്ക് വേണ്ടത് മനസ്സിനുള്ള ധൈര്യം വരുമ്പോഴേക്ക് ഇത്രയും ശരീരത്തിനുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കുറേയേറെ. പിന്നെ അതുമല്ല, ഇത് ആധുനിക ലോകമല്ലേ, അപ്പോൾ എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ
സാറേ, ഞാൻ ആകപ്പാടെ തകർന്നു നിൽക്കുക. എനിക്ക് ആരുമില്ല എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും.
ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും മോനും മാത്രമേ ഉള്ളൂ.
ഓ, അത് ശരി. മോനെന്താ ജോലിയുണ്ടോ?
മോന് ജോലിയില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം.
ഓ, അപ്പൊ ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടും അതിൻ്റെ ഇടയിൽ വരും അല്ലേ?
സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇതിനെല്ലാം കാരണം.
ആ, എന്തെങ്കിലും ജോലി നമുക്കുണ്ടോ?
ഇല്ല, എനിക്ക് ജോലിയില്ല.
ജോലിക്ക് പോകാനും പറ്റില്ലായിരിക്കും അല്ലേ?
ഇല്ല.
ആ ആ ആ ആരെങ്കിലും സഹായിക്കുമോ?
സഹായത്തിനും ആരുമില്ല. അതല്ലേ നമുക്ക് ഇത്രയും പ്രയാസം.
ആ
ജീവി വീടില്ല, നമുക്കെല്ലാം കൊണ്ടും നമ്മളങ്ങ് തകർന്നടിഞ്ഞു പോയി.
ആ ആ മോൻ എത്ര വയസ്സുണ്ട്?
മോൻ ഇരുപത്തെട്ട്.
അപ്പൊ ജോലിക്ക് പോകാൻ പറ്റാത്ത എന്താ?
ജോലി അവന് ജോലി സ്വർണ്ണക്കട ജോലി ഉണ്ടായിരുന്നു.
ആ
എനിക്ക് ഈ അസുഖം വരുമ്പോ ഇവനല്ലേ ഉള്ളൂ എന്നെ നോക്കാന്.
കൊണ്ടുപോകാനും കൊണ്ടുവരാൻ. അപ്പൊ സ്ഥിരമായിട്ടൊരു ജോലി കിട്ടില്ല അല്ലേ?
ഇല്ല. ആ അങ്ങനെ വന്ന് കടയിൽ നിന്ന് ലീവ് എടുക്കുമ്പോ ആ കടയിലെ ജോലി അങ്ങ് പോയി. ഇപ്പൊ പിന്നെ ജോലിയില്ല.
ഓ ഭയങ്കരം.
ആ
ഉം അതായത് അവന് ഇപ്പൊ ജോലി വരുമാനം കിട്ടേണ്ടത് മോനിൽ നിന്നുമാണ്. പക്ഷെ മോന് കൂട്ടത്തിൽ ഹോസ്പിറ്റലിൽ വരികയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ, നമുക്ക് മോന്റെ ജോലി പോകും.
അതെ. ആ
അത് വലിയൊരു ആ അത് കറക്റ്റാണ്.
അതെ.
അങ്ങനെ നമുക്ക് ആ ജോ- സ്ഥിരമായിട്ട് ഒരിടത്ത് നിന്നില്ലെങ്കിൽ വരുമാനവും കൃത്യമായിട്ടുണ്ടാവില്ല. ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം.
അതെ.
ഉം. എന്നാലും ആ, ഒരു കാര്യം തീരുമാനം ചിന്തിക്കേണ്ടത് എല്ലാത്തിനും സൊല്യൂഷനുണ്ട്.
ആ
ആ, മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് അസുഖത്തിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ വരുമാനത്തിൽ ഇപ്പൊ അസുഖത്തിൽ മാറ്റം ഉണ്ടാകുമ്പോൾ തന്നെ മോന് ജോലിക്ക് പോകാനും പറ്റും. അതുപോലെ പല സൊല്യൂഷൻ വരും.
അതെ.
മനസ്സിന് ധൈര്യം വന്നാൽ പല സൊല്യൂഷൻ വരും നമ്മുടെ അടുക്കൽ.
സാറേ ധൈര്യമില്ല, അതാണ് ഏറ്റവും വലിയ. എനിക്കങ്ങ് ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് എനിക്കങ്ങ് ടെൻഷൻ തുടങ്ങും.
ആ ഈ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിലുള്ള പല പ്രശ്നങ്ങളും ഹാർട്ടിനുൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെ മനസ്സുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
അതെ. അതെ.
നമുക്ക് ആ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, ബന്ധുക്കളുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഹാർട്ടിനെ ബാധിക്കാറുണ്ട്. കാരണം സാധാരണ ശരീരത്തിലുള്ള അവയവങ്ങളെല്ലാം തന്നെയും ഏഹ്, നമ്മുടെ ഇമോഷണലായിട്ടുള്ള കണക്ഷന്റെ ധർമ്മങ്ങൾ കൂടി നിർവഹിക്കുന്നുണ്ട്.
ആ അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈ ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കൂടുതലും ഹാർട്ടിന് ബാധിക്കുക.
ആ
അപ്പൊ ഇപ്പൊ ഏതായാലും ഈ അവസ്ഥയിലാണ്. പക്ഷെ ഇനി ഈ അവസ്ഥയിൽ നിന്ന് ശരീരത്തിൽ താഴെ പോകാതിരിക്കാൻ വേണ്ടി മാനസിക ധൈര്യം നേടുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റിയ കാര്യം.
അതിനെന്തോ ചെയ്യാൻ പറ്റും സാറേ?
നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മുടെ ഇവിടെ ഒരു തിങ്കളാഴ്ച ഒരു സെഷൻ ഉണ്ട്.
ആ ആ എവിടാണത്?
ആ, തി- അത് ഓൺലൈനിലാണ്. ഓൺലൈനിൽ മൊബൈൽ എടുക്കാൻ അറിയാമല്ലോ, നമുക്ക് മൊബൈലിൽ അത് ചെയ്യാം.
ആ ആ അത് ഞാൻ മോനോട് പറയാം. എനിക്കത് ഒന്നും ശരിക്കും അറിയത്തില്ല മൊബൈലിന്റെ കാര്യങ്ങളൊന്നും.
ഈ ഈ മൊബൈൽ WhatsApp മൊബൈലാണോ?
എനിക്ക് ആ മൊബൈൽ എന്തോ ആന്നു ആന്നു.
ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് അയച്ചിടാം. ഗൂഗിൾ മീറ്റാണ്.
ആ
അതിൽ എട്ടരയ്ക്കാണ് കയറേണ്ടത്, എയ്റ്റ് തേർട്ടി.
ആ
അപ്പോൾ കയറാൻ പറ്റിയില്ലെങ്കിൽ ആദ്യം ഒന്ന് ട്രയൽ നോക്കുക ആ ലിങ്ക് വെച്ചിട്ട്. നമ്മുടെ ആരെങ്കിലും സഹായിച്ചു തരും ഇവിടെ നിന്ന്.
ആ
അത് കഴിഞ്ഞിട്ട് എട്ടരയാകുമ്പോൾ കൃത്യം കയറണം. കയറി കഴിഞ്ഞാൽ അത് മുഴുവൻ കേട്ട് ആ, ഒരു കസേരയിലിരുന്ന് ചെയ്യേണ്ടതാണ്.
ആ
കണ്ണടച്ചിരുന്നിട്ടൊക്കെ ചെയ്യണം. തെറാപ്പിയാണ്.
ആ
അപ്പോൾ ഒരു ആശ്വാസം കിട്ടും.
ആ
പക്ഷേ അതുകൊണ്ട് തീർന്നില്ല. നമുക്ക് എന്നിട്ട് തുടർച്ചയായിട്ട് കുറച്ച് ദിവസങ്ങൾ ചെയ്യേണ്ടി വരും.
ആ
അത് നമുക്ക് അതിനുള്ള സമയവും മറ്റു കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. ഇത് ഒരെണ്ണം കഴിയട്ടെ.
ആ
ആ തിങ്കളാഴ്ച മുതലാണ് തുടങ്ങുന്നത്. തിങ്കളാഴ്ചയാണ് ആ ഈ സെഷൻ ഉള്ളത്, എട്ടരയ്ക്കുള്ള.
എട്ടരയ്ക്കുള്ള.
ആ അതിൽ കയറാം.
ആ.
നമ്മൾ അതിന്റെ ലിങ്ക് ഇപ്പം അയച്ചു തരാം കേട്ടോ.
ഓ.
ആ പിന്നെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, നമുക്ക് ജീവനുള്ളിടത്തോളം ദൈവത്തിനൊരു ധാരണയുണ്ട്, അല്ലെങ്കിൽ ദൈവം നമുക്ക് പിന്നെ
ഇപ്പൊ ചത്തു പോകുന്നു, ഇപ്പൊ ചത്തു പോകുന്നു ഒക്കെ എനിക്കങ്ങ് പേടിയാണ്.
ആ
ആ.
ആ ആ അത് ശരിയാണ്. മാനസികമായി തളരുമ്പോഴേക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ വരും. നമുക്ക് ഡിപ്രഷൻ വരും, ഒരു വിഷാദം വരും.
ആ.
നമുക്ക് അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ആരും ഇല്ല എന്നുള്ളൊരു തോന്നലാണെന്നേ.
ആന്നു, ആരുമില്ല സാറേ എനിക്ക്.
ആ തോന്നല. ഉം ഉം നമ്മുടെ ടീമിൽ വർക്ക് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാണദർശനം എന്ന് വെച്ചാൽ പത്ത് വർഷമായിട്ട് ഒരു കണക്ഷൻ ഉള്ളതാണ് ജനങ്ങളുമായിട്ട്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നിങ്ങളുടെ ഇത്തരം വിഷയങ്ങൾക്ക് മാനസികമായി നിങ്ങളുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കുന്ന ഒരു സ്ഥാപനമാണ്.
ആ. ആ.
അപ്പോൾ പിന്നെ അന്ന് മാത്രമല്ല, നമുക്ക് നിങ്ങളുടെ ആശ്വാസത്തിന് എപ്പോൾ വേണേലും വിളിക്കാം, സംസാരിക്കാൻ ആളുണ്ടാവും, അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥാപനമാണ്.
ആ.
അപ്പോൾ നമ്മളത് ഉപയോഗിക്കുക. പിന്നെ കുറെ ആശയങ്ങളൊക്കെ പറഞ്ഞു തരാം.
ആ.
ഏ
സാറേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ.
ആ അതിനെന്താ, ഇപ്പോൾ നമുക്ക് അനിവാര്യമായിട്ടുള്ള ഒരാളാണല്ലോ. നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട് ശരിയാക്കാം കേട്ടോ, അത് ശരിയാകും.
അതെ.
അതായത് ഇവിടെ ഇപ്പൊ നമുക്ക് ശരീരത്തിലെ ശാരീരികമായ പല അസുഖങ്ങളും എട്ട് എൺപത് ശതമാനം അസുഖങ്ങളും മനസ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അപ്പൊ ഇപ്പൊ ഇതിപ്പോ ശരീരത്തിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നു, പക്ഷെ അതൊന്നും അല്ല സത്യത്തിൽ, അതല്ല പ്രശ്നം.
അതെ
യഥാർത്ഥ പ്രശ്നം മനസ്സിന്റെ പ്രശ്നമാണ്.
അതെ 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 അതാണ് സാറേ.
മനസ്സ് സ്ട്രോങ് ആവുമ്പോ ഇതേതായാലും ഇതിന് പരിഹാരം കിട്ടിയല്ലോ. ഇപ്പൊ നമ്മൾ ഓരോ സ്ട്രോക്ക് വന്നപ്പോൾ പോലും നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടി, അതിനുള്ള മെഡിക്കൽ സയൻസ് അത്രയും വളർന്നു, നമ്മളെ സഹായിച്ചു ഡോക്ടർമാര്, നമുക്കത് നടന്നു കിട്ടി.
ആ. ആ. സംസാരശേഷി സംസാരശേഷി കംപ്ലീറ്റ് പോയതാണ്.
ആ അത് തന്നെ ഒരു ഭാഗ്യല്ലേ, നമ്മൾ ഇത്രയും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
പക്ഷേ ഈശ്വരന്റെ അസുഖ കാര്യത്തിൽ എന്നെ രക്ഷിക്കുന്നുണ്ട് സാറേ. ഞാൻ മരിച്ചു പോയിട്ട് പോലും എന്നെ രക്ഷപ്പെടുത്തുന്നുണ്ട്.
ഉം
അതൊരു വിജയമാണ് എനിക്ക്.
ആ ആ
അതേ ഉള്ളൂ ജീവിതത്തിൽ, അല്ലാതെ എല്ലാം നഷ്ടപ്പെട്ടു. നമുക്കൊന്നും ആ- അതിന്
അല്ല, ആദ്യം തന്നെ ഒരു വിചാരിക്കേണ്ടത് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന വാക്കിനി ഒരിക്കലും പറയരുത്.
പറയല്ലേ. ഓക്കെ ഓക്കെ.
നമ്മൾ ചെയ്യേണ്ടത് ഒരു പോസിറ്റീവായ വാക്കുകൾ മാത്രം സംസാരിക്കുക.
ആ.
അതായത് നമ്മുടെ മനസ്സിലെ ബ്ലൂ പ്രിന്റ് നമുക്ക് ആരുമില്ല, നമ്മൾ വിഷമത്തിലാണ്, എനിക്ക് അസുഖമാണ്, എനിക്ക് മാനസികമായി തകരാറിലാണ്, എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, എൻ്റെ അസുഖങ്ങൾ എന്നെ പിടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ പിടിച്ചുകൊണ്ടിരിക്കും.
ആ. ആ. ഓ ഓ ഓ.
പക്ഷെ ഇപ്പൊ നിങ്ങളൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ചിട്ടുണ്ട്, എൻ്റെ അസുഖങ്ങളിൽ നിന്നും എന്നെ ദൈവം രക്ഷിക്കുമെന്ന്.
ഓ. ആ, അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്ന വിശ്വാസമാണ് നിങ്ങൾ ഇത്രയും പിടിച്ചു നിർത്തിയത്.
അതെ അതെ.
അങ്ങനെയെങ്കിൽ മാനസികമായ ധൈര്യം നിങ്ങൾക്കുണ്ട്, ഓരോ ദിവസവും കൂടി വരികയാണ് എന്ന് നിങ്ങൾ മെസ്സേജ് കൊടുത്താൽ ആ മെസ്സേജ് നിങ്ങൾക്ക് ഫലിക്കില്ലേ?
ആ
ഫലിക്കും.
തീർച്ചയായിട്ടും.
ആ അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾക്ക് കൂട്ടായിട്ട് ആൾക്കാരുണ്ട്, ഈ ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്.
ആ ആ
അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് സഹായിക്കാൻ ആൾക്കാരുണ്ട്.
ആ
അതുപോലെ നിങ്ങളുടെ നിങ്ങൾക്ക് ഓരോ ദിവസവും സൗഖ്യം കൂടിക്കൂടി വരികയാണ്.
ഓ
എനിക്ക് ഓരോ ദിവസവും എൻ്റെ മാനസികമായ സന്തോഷം കൂടിക്കൂടി വരികയാണ്. ഇതാണ് പറയേണ്ടത്.
ആ
അപ്പൊ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വാക്കിൽ നിന്ന് തന്നെ ഈ ഒരു വാക്ക് പറഞ്ഞു, എനിക്ക് ജീവിതത്തിൽ ഏത് അസുഖം വന്നാലും ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടും, എന്നെ ദൈവം രക്ഷിക്കുമെന്നാ പറഞ്ഞത്.
ആ അതെ.
അതൊരു സത്യമാണ്. അതെന്തുകൊണ്ടാ സത്യമായതെന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിൽ ഉറച്ച വിശ്വാസമാണ്, ഞാൻ എത്ര അടി പോയാലും, സ്ട്രോക്ക് വരെ വന്നു, സംസാരശേഷി നഷ്ടപ്പെട്ടു, ഹാർട്ടിന് കംപ്ലൈന്റ് വന്നു, പലതവണ സ്റ്റഡ് സ്റ്റഡ് ഇട്ടു, ബ്ലോക്കുകൾ വന്നു, ഇത് എല്ലാം സംഭവിച്ചിട്ടും ഞാൻ രക്ഷപ്പെട്ടു അല്ലേ?
ആ അതെ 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 അതെ.
നമ്മൾ രക്ഷപ്പെട്ടു. അത് എന്നെ ദൈവം രക്ഷിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ദൈവം അവിടെ പ്രവർത്തിക്കാൻ കാരണം എന്താണെന്നറിയാമോ?
ആ
നമ്മുടെ ഉറച്ച വിശ്വാസമാണ്. ബൈബിളിൽ പറയില്ലേ, എന്നെ തൊട്ടാൽ നിന്റെ അസുഖം മാറുമെന്ന് നിനക്ക് വിശ്വാസമെങ്കിൽ എന്നെ തൊട്ടോളൂ, ബൈബിളിലെ ഒരു വചനം.
ആ ആ ആ ആ അതെ അതെ.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ നീ വിശ്വസിക്കുന്നുവെങ്കിൽ നിനക്കത് കിട്ടുമെന്നാണ്. അപ്പൊ നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ട സൈക്കോളജി കൂടിയാണ് ഇനി പറയുന്നത്. നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ട കാര്യം ഈ ഒരു സാധനം നമുക്ക് വർക്ക് ചെയ്തതാണ്.
ഓ ഓ
അതായത് എന്നെ ജീവിത എൻ്റെ അസുഖത്തിൽ നിന്നും എന്നെ രക്ഷിക്കും എന്ന എൻ്റെ ഉറച്ച വിശ്വാസം എന്നെ രക്ഷിച്ചു.
ആ ആ അതെ.
അങ്ങനെയെങ്കിൽ ഞാൻ ഇന്നു മുതൽ വിചാരിക്കാൻ പോകുന്നത് എൻ്റെ മാനസിക സന്തോഷത്തിൽ സന്തോഷം ഓരോ ദിവസവും കൂടിക്കൂടി വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ആ
അപ്പോൾ ഓരോ ദിവസവും മനസ്സിന് സ്വസ്ഥതവും സ്വസ്ഥവും സ്വസ്ഥതയും സന്തോഷവും കൂടിക്കൂടി വരുന്നു എന്ന് ഓരോ ദിവസവും പറയണം.
ആ ആ
ഇന്ന് നല്ല ദിവസമാണ്, ഇന്നു മുതൽ ഓരോ ദിവസവും എൻ്റെ മനസ്സിൻ്റെ സന്തോഷവും സ്വസ്ഥതയും കൂടിക്കൂടി വരുന്നു.
ആ
ഇതാണ് നമ്മൾ പറയാൻ പോണത് കേട്ടോ.
മനസ്സിന്റെ സന്തോഷവും സ്വസ്ഥതയും കൂടി കൂടി വരുന്നു.
ഓ ഇന്ന് മുതൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ആ
ഇന്ന് മുതൽ നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു കംപ്ലൈന്റും പറയില്ല.
ആ
നമ്മൾ കംപ്ലൈന്റ് പറഞ്ഞിട്ട് ആരും ഒന്നും കൊണ്ടെത്തന്നിട്ടില്ല. പക്ഷെ നമ്മുടെ ഉറച്ച വിശ്വാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസുഖങ്ങൾ മാറ്റിത്തന്ന ദൈവം, അല്ലെങ്കിൽ നാം ആ ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടു.
അതെ.
അങ്ങനെയെങ്കിൽ ഈ മാനസികമായ വിഷയത്തിന് ഞാൻ ഇത് തന്നെ തീരുമാനിക്കണം.
ആ
ഞാൻ എനിക്ക് ഇനി എൻ്റെ കൂടെ ആളുണ്ട്, എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, എൻ്റെ സന്തോഷവും സമാധാനവും എനിക്ക് ഓരോ ദിവസവും കൂടിക്കൂടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ
ഓക്കെ.
ആ ആ ഓക്കെ.
ആ അപ്പം എന്നായിക്കോട്ടെ, ഞാനേ
ആ
ഒരു ലേഡി കൗൺസിലറോട് വിളിക്കാൻ പറയാം കേട്ടോ.
എന്നെ ഒന്ന് ഞാൻ ഈ മനസ്സിന്റെ ഈ ഇതുകൊണ്ടാണ് സാറേ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. എങ്കിലും എനിക്ക് ആരും ഇല്ലാഞ്ഞിട്ട് എന്നെ എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും സാമ്പത്തികമായിട്ട് ഞങ്ങൾ തകർന്ന് തരിപ്പണമായിട്ടും ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ട്, പിടിച്ചു നിൽക്കുന്നുണ്ട്.
ആ ഇല്ല, ഓരോ ദിവസവും സമ്പത്തിന് കൂടി കൂടി വരും, അതാണ് പറയേണ്ടത്. നമുക്കതല്ലേ വേണ്ടത്?
ആ ആ നമുക്കതാ വേണ്ടത്.
ആ, അപ്പൊ അത് ഓരോ ദിവസം പറഞ്ഞോളൂ.
ആ
ഓരോ ദിവസവും എൻ്റെ സാമ്പത്തിക ശേഷി കൂടി കൂടി വരികയാണ്. മനസ്സിലായ?
ആ
അത് എങ്ങനെയാണ് എവിടെയാണെന്നൊന്നും അറിയണ്ട. നമ്മുടെ അസുഖം മാറാൻ ദൈവം എങ്ങനെ ഇടപെട്ടോ അതേപോലെ നമ്മൾ പ്രവർത്തിക്കണതിനകത്ത്
ആ ആ ആ
എന്താണോ ആഗ്രഹം. ഈ ഹിന്ദു വിശ്വാസത്തിൽ ഗീതയിലൊരു വാചകമുണ്ട്, തഥാസ്തു എന്ന് പറയും.
ആ
അതായത് ഭഗവാൻ കൃഷ്ണൻ പറയുന്നതാണ് തഥാസ്തു, ദൈവം പറയുന്നതാണ്.
ആ
എന്താ പറയുന്നത്? തഥാസ്തു. തഥാസ്തു എന്ന് വെച്ചാൽ സോ ബി it, അതായത് നീ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിനക്ക് ഇരിക്കട്ടെ എന്ന്, അത് നിനക്ക് സംഭവിക്കട്ടെ എന്ന്.
ആ ആ
അപ്പൊ നമ്മൾ ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ച് വിശ്വസിച്ചു പോസിറ്റീവായിട്ട്, ഏത് അസുഖങ്ങൾ വന്നാലും ദൈവം എന്നെ രക്ഷിക്കുമെന്ന്, അല്ലേ?
ആ അതെ അതെ, സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് സംഭവിച്ചില്ലേ? അപ്പൊ എന്നതുപോലെ ഇനി നമുക്ക് വേണ്ടത് എന്താ? എനിക്ക് സാമ്പത്തിക ശേഷി വേണം. ഓരോ ദിവസവും എൻ്റെ സാമ്പത്തിക ശേഷി കൂടിക്കൂടി വരികയാണ്.
ആ
അപ്പൊ എന്ത് സംഭവിക്കും? കൂടിക്കൂടി വരില്ലേ?
അതെ
കാരണം നമുക്കൊരു തെളിവുണ്ടല്ലോ.
അതെ അതെ.
ഉം അതുപോലെ തന്നെ പിന്നെ എന്താ വേണ്ടത്? എൻ്റെ മനസ്സിന്റെ സന്തോഷവും സ്വസ്ഥതയും കൂടിക്കൂടി വരികയാണ്.
സമാ സമാധാനം.
ഇത് രണ്ടും പറഞ്ഞാൽ തന്നെ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു വ്യത്യാസം വരും.
Okay okay okay.
ഓർത്തിരിക്കണേ.
ആ
ആ
ഓക്കെ, എന്നെ ഒന്ന് വിളിപ്പിക്കണേ സാറേ.
ആ Okay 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 ആ Okay, നമസ്കാരം.
Okay okay okay.